അല്ല പയ്യനെയും കാണുന്നില്ലേ രാവിലെ എടീക്കുമ്പോ തന്നെ ഓനെയും കാണുന്നില്ല പയ്യനെയും കാണുന്നില്ല ആന മാത്രം പിന്നെ ഓന്റെ തലയിൽ നാലു മുടിയേറ്റു പിന്നെ അങ്ങനെ മുട്ടയടിക്കരു പൈക്കാണെങ്കിലും അതെ നീ കരുതില്ലേ നല്ല ബിരിയാണി ഉണ്ടല്ലോ അതെ എനിക്ക് മനസ്സൊരു സുഖമില്ല നീ ചെറിയ ചെറിയ പോലെ ഇതെല്ലാം നമ്മളെ ജീവിതത്തിന്റെ ചിലർക്ക് ശരിയാവും ചിലർക്ക് അല്ലടാ പിന്നെ നീ ശരിയാവും ശരിയാവില്ലേ അന്നത്തിന്റെ നമ്മ ബലം മുമ്പിലും നമ്മം പിടിച്ചുടാ

ആ ആഹ് ഏതായാലും അടുത്തേലും നമ്മളപ്പരും ഇരിക്കാം ആദ്യത്തെ ഉന്തേണ്ട ഇല്ലടല്ലേ പ്രശ്നം ആ എന്ത് പോക്കാൻ ഇല്ലടേ പീടിയല്ലേ പണിയുണ്ട് പുതിയ സ്റ്റോക്കിൽ പൂനെന്റെ ടീഷർട്ട് വന്നിട്ടുണ്ടാത്തേട്ട് നിങ്ങൾ വെക്കാനല്ലേ ഒന്ന് ഇത് കണ്ടോ കണ്ടോ കാണിച്ചെല്ലാം വെക്കണം എന്താണ്ടല്ലേ ചക്കന്മാര് വീടിലേക്ക് ആദ്യം കേറും ഇനിയിപ്പ അടുത്ത ലെവലും നോക്ക അല്ല ഇന്ന് ചക്കനും പണിയും കാണുന്നില്ലേ ഒരു ഫോട്ടലെടുത്തിട്ട് പോരിടത്തന്നെ ഉണ്ടല്ലോ പിന്നെ ശരി പങ്കെടുക്കാം ണ്ടല്ല കാര്യൊന്ന് കണ്ണേട്ടാ നിങ്ങളെ പന്നി ഫാമിലി ശരി ന്യൂസ് കേട്ടല്ലേ ഇവരിക്ക ഇതൊന്നും നോക്കട്ടെ ഞാൻ താമസിയാന്ന് വേണ്ട ഈ കല്യാണം നമുക്ക് വേറെ നോക്കാം ആ മോതിന് വരീട്ടെ മൂന്നു പറഞ്ഞത് ഞാൻ പോട്ടാ ഒരു മൊബൈൽ സിനിമയിൽ അഭിനയിച്ചു വരുന്നും എന്റെ മോക്ക് വേണ്ട ആ നീ അങ്ങനെ പറയുന്ന പോലെ നമുക്ക് സംസാരിക്കാന്ന് നീ കാര്യം മനസ്സിലാക്കി ഒന്നും പറയണ്ട ഇപ്പെങ്കിലും കേക്ക് ഒന്നും പറയേണ്ടത് പറഞ്ഞു വളർത്തണം ഇല്ലെങ്കിൽ കേവി നരുന്നു വന്നതാമോട്ട് ഓരോ സ്ഥലത്ത് പോയിട്ട് ഏരിയ ഓണിന്റെ കഴിഞ്ഞിട്ട് അവന്റെ എല് വെള്ള കുഞ്ഞായിട്ട് നീ വെറുതെ പറയാധരൻ ആക്കിയതാ വിദ്യാ ആ മകാശക്കം വെള്ളം കൊടുക്കുമ്പോ ഫോണിൽ സാധനം കയറ്റി ചെക്കന്റെ സ്റ്റേയിലേക്ക് കുന്തി വിട്ടത് ഓന പിന്നെ വിഷമമില്ലാണ്ട് ഇരിപ്പ് ഓന്റെ കല്യാണം മുടക്കിട്ടല്ലേ ഇവരെ ആക്കിട്ട് ഓൻറെ അവസാനായിട്ട് ജീവിക്കാൻ ക്കറ്റ കല്യാണം മുടിക്കല്യാണം മുടിക്കേന കണ്ടു പാഞ്ഞു വന്ന് കൊല്ലാൻ ഇവരെന്താ കോയാ സുധാര ഞങ്ങ ഈടില്ല ഏത് കാര്യോ ഞങ്ങൾ എല്ലാ കാര്യം അർജു തന്നെ ഈടക്കുന്നത് ഓനെ പറ്റിച്ചിട്ടല്ലേ നിങ്ങളെല്ലാരനെ മുടക്കും എന്നും മുടക്കും ആ നിന്റെ കല്യാണം നടത്താൻ നമ്മൾ സമ്മൂടാണിച്ചോട്ട് നിങ്ങളെല്ലാം നടത്തേക്കി തൊടൂരാണി കാർഡാണ് ചന്ദ്ര നീയും നിന്റെ ടീമും ഈ നാട്ടുകാർ മൊത്തം കേൾക്കാൻ വേണ്ടി പറയാ ഒരു മാസത്തിനുള്ളില് ഞങ്ങളെ കണ്ണന്റെ കല്യാണം നടത്തുക അത് കെങ്കേ വായ്പ തളത്തുക ഇരുവാസത്തിനുള്ളിൽ വിദ്യാഭ്യാസം ആണ് അടിപൊളി മുഴുവൻ കേട്ട് വായിച്ചാള നടക്കടാ രണ്ടാഴ്ച ദിവസം പോയാ നീ കേട്ടെ പതിനാല് ദിവസം അതിനുള്ളിൽ പറ്റില്ലെങ്കിലെ നിങ്ങൾ എന്ത് വേണം ചോദിച്ചോ ചെയ്തു ഇത് ലോക്കൽ സെക്രട്ടറി നമ്മൂടെ നിങ്ങൾ എല്ലാരും കേട്ടു ഇവരെന്ത് വേണമെങ്കിൽ തരാന്ന് ആ നിങ്ങൾ ചോദിക്കേ ഈ വരുന്ന പതിനാല് ദിവസത്തിനുള്ളിൽ ഈ നിൽക്കുന്ന കണ്ണന്റെ കല്യാണം നടന്നില്ലെങ്കിൽ എള്ളിക്കുറിച്ച് കുട്ടിച്ചാത്ത കളിയാട്ടവും വീട്ടൊക്കെ പോക്കും ഞങ്ങൾ നോക്കിക്കോളാം നേരിട്ട് ചരിത്രം നമ്മളുടെ പ്രസ്ഥാനത്തിനുണ്ടോ കണ്ണന്റെ കല്യാണം നടത്തും ഇത് ആനക്കാരിന്നുമല്ല കലേട്ടീറ്റങ്ങ കൊറേ നടത്തും അത് സ്വപ്നത്തില് നീ എപ്പണി അറിയിക്കാം നമ്മയും തുടങ്ങി ഇനി നമുക്ക് കണ്ണന്റെ കല്യാണക്കുരച്ച് കാണാം ഞങ്ങൾ മോനെ മാത്രം പെണ്ണ് എപ്പ സുധാര ഇത് നടക്കുന്ന എനിക്ക് എനിക്കോന്നില്ല വരുന്ന മൊത്തം മുടക്കുന്നില്ലേ അല്ല നമുക്കൊരു രണ്ടാംഘട്ട വരെ നോക്കിയാലോ നല്ല ഐഡിയല്ലേ രണ്ടാം രണ്ടാംഘട്ട കൊറവ നോക്കിയോ അവസാനം കയറി രണ്ടാം കെട്ടാ സുധാര പിന്നെ എല്ലാം നീ ഞാനാലോചിച്ചിട്ട് ഇനിയിപ്പൊ വളഞ്ഞ വഴി നടക്കും സുധാകര മാന്യമായിട്ട് കല്യാണം കഴിക്കാനേ പെണ്ണിനെ കിട്ടാത്തൊള്ളു നേരെ മറിച്ച് പ്രേമിക്കലും ഒളിച്ചോടനെ ഇഷ്ടം പോലെ പെണ്ണിനെ കിട്ടും അതുകൊണ്ട് ഏടുന്നെങ്കിലും ചാടിച്ചോണ്ടുവരാം ഇനിയിപ്പതേ വഴിയുള്ളു ചാടിക്കേ ഒരു തന്നെ ചാടിച്ചൻ്റെ കഷ്ട ഇപ്പോഴും അനുഭവിക്കുന്നു ഇനി ബെറ്റ് വരാൻ വെറും ഏഴു ദിവസേ ഉള്ളൂ എന്തിന് കണ്ട ഏഴ് ദിവസം രണ്ടേ രണ്ട് മണിക്കൂർ മതി രണ്ട് രണ്ടു മണിക്കൂറുകൊണ്ട് മുളക്കും പൂക്കും കായ്ക്കും നടത്താം

ായി പോയി പറഞ്ഞോണ്ടിരിക്കുന്ന ചിരിന്നെല്ലാം പറഞ്ഞ പുഞ്ചിരി പറ്റി ഞാൻ സപ്പോർട്ട് ചെയ്താടോ ആ സംഭവം

പറങ്ങി പോയി എന്നിട്ട് നമ്പർ ഒപ്പി നമ്പർ ഒപ്പി ആഹ കള പറ പിണലാന വെറ്റേ കഴിച്ചിട്ട് കുടിക്കണം കുടിക്കോ നമ്പർ നമ്പർ ഫോൺ ഓഫ് ആയി പോയല്ലോ നമ്പർ ആവർമെന്റ് കാണപ്പെട 811 811 811 87 87 47 395 മുറി കണ്ടോ എന്ത് വെറ്റി എന്ത് വെയിസ് ആടാ സുധാര പാട്ടസംപോ എന്റെ കണ്ണാ പെട്ടെന്നൊരു പെണ്ണ് വന്ന് ചിരിച്ച് ഫോൺ നമ്പർ തന്ന് പോകുമ്പോ നമുക്ക് മനസ്സിലാക്കൂടെ ഇതേതാ സാധനം സുധാരാ മറ്റേ കേസോ ആ മറ്റേ കേസാ കണ്ണാ എടാ പ്രണയം പറഞ്ഞ അങ്ങനെ ഒന്നല്ല ഒരു പെണ്ണ് നമ്മളിന്ന് നോക്കും നമ്മളൊന്നും നോക്കി തണ്ട പൂക്കാട്ട് വെട്ടിക്കും വെറുതെ കുഴപ്പമുണ്ടാക്കും നമ്മളെ കളിയാക്കും ചോർച്ച കൂടെ അങ്ങോട്ട് നിൽക്കോളൂ അങ്ങനെയാണെങ്കിൽ എന്ന സ്ഥിരായിട്ട് വേർപ്പിക്കുന്ന ഒരു പെണ്ണുണ്ട് ഒരാളുണ്ട് പറ ശല്യന്നല്ല ഇല്ലല്ലോ ഒന്ന് കാണാൻ വന്നാ കണ്ടോ ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ നോക്കി നേരെ പുറ നോക്കി നട കൂടാ നിങ്ങൾ ചൂടാവുന്ന പരിപാടി എടുത്തക്കൊണ്ട് ആ അപ്പോൾ ചൂടാവുന്ന വാണ മുന്നേ കാണാൻ ഭയങ്കര സന്നി പറഞ്ഞല്ലോ ചൂടാampo മാറ്റല്ല അല്ല നിങ്ങളെ കാണാൻ ഒരേ രസവില്ല ഇത് നോക്കണോ നിങ്ങൾ രാവിലെ തന്നെ വന്ന ബ്ലോക്ക് ഇതിനി ശല്യняട് വെട് സത്യം പറ നിങ്ങൾക്ക് എന്നോട് ഭയങ്കര പ്രയമല്ലേ

നിങ്ങള് പണ്ട് ഹീബേച്ചിനെ പ്രേമിച്ചതും ഷീബേച്ച് വീട്ടിൽ വന്ന നേരം അച്ഛനെ പേടിച്ചിട്ട് എനിക്ക് നിന്നെ അറിയേലെന്ന് പറഞ്ഞ് കിഴിഞ്ഞുപോഞ്ഞതും എല്ലാം നാട്ടില് പാട്ടാണ് നിങ്ങൾക്ക് ഒരു പേരുണ്ട് കണ്ണൻ കാര്യങ്ങൾ നീ ഓ െ ഇത് വിളി ഇനി അഞ്ചു ദിവസേ അടുത്തത് നോക്കിയാ പോരെട്ട പോലാ അടുത്ത